സോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നമ്മുടെ ട്രേഡിംഗ് ക്ലാസ്സിൻ്റെ ഏഴാമത്തെ സെക്ഷനാണ് എടുക്കാൻ പോണത് കേട്ടോ. സോ നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാൻഡിൽസിനെ കുറിച്ചാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും കാൻഡിൽസിനെ കുറിച്ച്. ഓക്കെ, ബട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് ബിഗിനർ ആയിട്ടുണ്ട് നമ്മളെ കമ്മ്യൂണിറ്റിയിൽ. സോ അവർക്കൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബേസിക് മുതൽ അഡ്വാൻസ് വരെയാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഓക്കെ, സോ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. സോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, അതേപോലെ തന്നെ ലൈക്ക് അടിക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് ട്രേഡർ ആവാൻ താല്പര്യമുള്ള ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോ. നമ്മളെല്ലാ കാര്യവും ഇൻസ്റ്റിറ്റ്യൂഷൻസ് പുറത്ത് പഠിപ്പിച്ചു തരാത്ത കാര്യങ്ങൾ വരെ നമ്മളിവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. സോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കവർ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാൻഡിൽസിനെ കുറിച്ചാണ്. ഓക്കെ, ഏത് മാർക്കറ്റ് ആയിക്കോട്ടെ, എവിടെ ഏത് മാർക്കറ്റ് ആയിക്കോട്ടെ, എല്ലാ മാർക്കറ്റിലും രണ്ട് ടൈപ്പ് ഓഫ് കാൻഡിൽസേ ഉള്ളൂ, bullish and bearish. Okay, bullish candle എന്ന് പറയുന്നത് ഗ്രീൻ കാൻഡിലാണ്. ഓക്കെ, ഞാനിവിടെ മാർക്ക് ചെയ്ത് തരാം. ബുള്ളിഷ് എന്ന് പറയുന്നത് ഈ കാൻഡിലാണ്, അതായത് ഗ്രീൻ കാൻഡിലാണ് ബുള്ളിഷ്. ഇനി ബേർലിഷ് എന്ന് പറയുന്നത് റെഡ് കാൻഡിലാണ് കേട്ടോ. ബുള്ളിഷ് കാൻഡിൽ എന്ന് പറയുന്നത് പച്ച കാൻഡിലും ബേർലിഷ് എന്ന് പറയുന്നത് ചുവപ്പ് കാൻഡിലുമാണ്. സോ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാലോ. സോ ഈ ഒരു കാൻഡിൽസിൻ്റെ ഉള്ളിൽ നടക്കുന്ന പ്രത്യേകതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബുള്ളിഷ് കാൻഡിൽ നമുക്ക് ഫസ്റ്റ് നോക്കാം. ബുള്ളിഷ് കാൻഡിൽ എന്ന് പറയുന്നത് ഓപ്പൺ പ്രൈസ് എപ്പോഴും അടിയിൽ നിന്നായിരിക്കും. ഓക്കെ, അതായത് ബുള്ളിഷ് എന്ന് പറയുമ്പോൾ അപ്സൈഡ് പോണതല്ലേ. സോ അപ്സൈഡ് പോണ കാൻഡിൽ ആയതുകൊണ്ട് തന്നെ ഇത് അടിയിൽ നിന്നാണ് ഓപ്പൺ പ്രൈസ് ആവുന്നത്. ഓക്കെ, സോ ഇതിൻ്റെ ഒരു വിക്ക് അടിയിലേക്ക് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഇതിനെ പറയുന്ന പേരെന്താ? പ്രൈസ് ലോ എന്ന് പറയും. ഓക്കെ, ആ കാൻഡിലിന്റെ പ്രൈസ് ലോ എന്ന് പറയും. ഓക്കെ, ഇപ്പോൾ കാൻഡിൽ ഇവിടുന്നാണ് ഓപ്പൺ ചെയ്തത് എന്നുണ്ടെങ്കിൽ ഇവിടേക്ക് അടിയിലേക്ക് ഒരു വിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ വിക്കിനെ പറയുന്ന പേരാണ് പ്രൈസ് ലോ എന്നുള്ളത്. ഓക്കെ, സോ ഈ ഒരു ഭാഗത്തിന് വിളിക്കുന്ന പേരെന്താ? ഈ ഒരു കാൻഡിലിന്റെ ഈ ഒരു ഭാഗത്തിന് വിളിക്കുന്ന പേരാണ് ബോഡി എന്നുള്ളത്. ഓക്കെ, സോ ഈ ഒരു ഭാഗത്തിന് വിളിക്കുന്ന പേരാണ് ബോഡി. അത് രണ്ടിലും ഒരേപോലെ തന്നെയാണ് കേട്ടോ. സോ ഈ കാൻഡിൽ ഇവിടെയാണ് ക്ലോസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ കാൻഡിലിന്റെ ഇവിടെ വിളിക്കുന്ന പേരാണ് ക്ലോസ് പ്രൈസ് എന്നുള്ളത്. ഇവിടേക്ക് വിക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഹൈ എന്ന് വിളിക്കും. ഓക്കെ, ഈ കാൻഡിലിന്റെ ഹൈ ഈ വിക്കിന്റെ അവിടെ മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ ക്ലോസ് പ്രൈസ് എന്ന് പറയുന്നത് ഈ ബോഡി എവിടെയാണോ ക്ലോസ് ചെയ്തിട്ടുള്ളത് അവിടെയാണ് എന്ത് ക്ലോസ് പ്രൈസ് എന്ന് പറയുക. ഇത് ബേർലിഷ് കാൻഡിലിന്റെ ആട്ടോ, ബുള്ളിഷ് കാൻഡിലിന്റെ ആണ്, ബേർലിഷ് അല്ല സോറി, ബുള്ളിഷ് കാൻഡിലിന്റെ കണക്കാണ് അത്. ഇനിയിപ്പോ ബേർലിഷ് ആണ് നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നേരെ തിരിച്ചാണ്. എങ്ങനെ? ഇവിടെ മേലെന്നാണ് ഓപ്പൺ പ്രൈസ് ഉണ്ടാവുക. അതായത് ഈ ബേർലിഷ് ക്യാൻഡിൽ ഡൗൺ സൈഡിലേക്കുള്ള ക്യാൻഡിൽ എപ്പോഴും ഓപ്പൺ ചെയ്യുക എവിടെയാ? മേലെയാണ്. നിങ്ങൾക്കിത് അറിയാലോ, മേലെയാണ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഈ ക്യാൻഡിലിൻ്റെ വിക്ക് മേലേക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഓപ്പൺ ചെയ്തതിൻ്റെ മേലേക്ക് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ക്യാൻഡിലിനെ വിളിക്കുന്ന പേരെന്താ? ഹൈ എന്ന് വിളിക്കും. ഓക്കെ, ആ വിക്കിനെ വിളിക്കുന്ന പേര് high, same as bullish. Okay, എന്നിട്ട് ഈ ഒരു ക്യാൻഡിലിൻ്റെ ഈ ഒരു പാർട്ടിനെ സെയിം ആസ് ബോഡി എന്ന് വിളിക്കും. ഓക്കെ, ഈ ഒരു പാർട്ടിനെ ബോഡി എന്ന് വിളിക്കും. ഓക്കെ, സോ ഈ ഒരു ബേർലിഷ് ക്യാൻഡിലിൻ്റെ അടിയിൽ ക്ലോസ് ചെയ്യുന്നതിനെ നമ്മൾ എന്ത് വിളിക്കും? ക്ലോസ് പ്രൈസ് എന്ന് വിളിക്കും. സെയിം ആസ് ഈ ബുള്ളിഷ് ക്യാൻഡിലിനെ പോലെ തന്നെ. എന്നിട്ട് ഇതിൻ്റെ അടിയിലേക്ക് പോകുന്നതിനെ ലോ എന്ന് വിളിക്കും. ഓക്കെ, സോ നേരെ തിരിച്ചല്ല, അതായത് ബുള്ളിഷ് ക്യാൻഡിലിൻ്റെ ഇവിടെ ഹൈയും ഇവിടെ ഹൈ അങ്ങനെയല്ല വരിക, രണ്ടും സെയിം ആയിട്ട് തന്നെയാണ് വരിക. ഓക്കെ, സോ ബോഡി ഇതിനെ ബോഡി എന്ന് വിളിക്കും. ബേർലിഷ് ക്യാൻഡിലാണെന്നുണ്ടെങ്കിൽ മുകളിൽ ഓപ്പൺ ചെയ്തിട്ട് അടിയിൽ ക്ലോസ് ചെയ്യും. ബുള്ളിഷ് ക്യാൻഡിലാണെന്നുണ്ടെങ്കിൽ അടിയിൽ ഓപ്പൺ ചെയ്തിട്ട് മുകളിൽ ക്ലോസ് ചെയ്യും. ഓക്കെ, ഇതാണ് കാൻഡിൽസിൻ്റെ തിയറി. ഓക്കെ, കാൻഡിൽസിൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, സോ ഇത് അറിയാത്ത കുറേ ആൾക്കാരുണ്ട് നമ്മളെ കമ്മ്യൂണിറ്റിയിൽ. സോ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇനി വരുന്ന ക്ലാസ്സിൽ എന്തായാലും നമ്മൾ കാൻഡിൽസിനെ കുറിച്ചാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ കാൻഡിൽസിനെ കുറിച്ച് പഠിച്ച് തുടങ്ങിയിട്ടേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, കൺസെപ്റ്റിക്ക് വരുള്ളൂ. കൺസെപ്റ്റിൽ നിന്ന് നമ്മൾ ലിക്വിഡിറ്റിയിൽ നിന്ന് നമ്മൾ ട്രേഡ് എടുക്കേണ്ട സ്ട്രാറ്റജി, മെത്തേഡ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, സോ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഈ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളെ നോട്ട്ബുക്കിൽ എഴുതി വെക്കണം. ഓക്കെ, നോട്ട്ബുക്കിൽ എഴുതി വെക്കണം. എഴുതി വെക്കാൻ നിങ്ങൾ മറക്കരുത്, കാരണം ഇത് മറന്നു പോകുന്ന സംഭവമാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇത് ഒരിക്കലും മിസ്സാക്കാൻ പാടില്ല. നിങ്ങൾക്ക് ഒരു ബിഗിനർക്ക് വന്നു കഴിഞ്ഞാൽ കുറേ ചാർട്ടിൽ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വരകൾ കാണാം. സോ ആ ഒരു വരകളാണ് ഈ കാൻഡിൽസ് പറയുന്നത്. ഓക്കെ, ഈ കാൻഡിൽസ് നോക്കിയിട്ട് നമ്മൾ ICTയിലൊക്കെ കാൻഡിൽസ്, CRTയിലൊക്കെ കാൻഡിൽസ് നോക്കിയിട്ടാണ് നമ്മൾ ട്രേഡ് ഇടുക. ഓക്കെ, സോ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി വെക്കാൻ മറക്കരുത്. ഓക്കെ, സോ ഗൈസ്, ഇന്നത്തെ ട്രേഡിംഗ് ക്ലാസ് ഇത്രയേ ഉള്ളൂ. നമ്മൾ നാളെ മറ്റന്നാൾ പുതിയൊരു ട്രേഡിംഗ് ക്ലാസ് വീഡിയോ ആയിട്ട് വരും. ഓക്കെ, സോ അതുവരേക്ക് എല്ലാവർക്കും ബൈ.